കേട്ടോ, ഇങ്ങോട്ട് ഇറങ്ങാ, പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനെ കാണിച്ചു തരാം.
കഴിഞ്ഞ
മുഴുവണ്ട്.
ഇതിന് മുഴുവുണ്ട്. നിങ്ങൾ പറയുന്ന സകലതുണ്ട്.
പോരാ, ഇത് മുഴുവൻ കേൾക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം.
ഇവിടെ സകല ചെക്കന്മാരെ കല്യാണം നോക്കണിച്ചാണ്.
It's me Danny. ഇപ്പം അടുത്ത ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ കല്യാണം മുടക്കലാണ്. ഓക്കെ, 2-3 ദിവസം മുമ്പ് ഈ വാട്സപ്പിലൊക്കെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. Malappuram ത്തുള്ള ഒരു അങ്കിള് കല്യാണം മുടക്കം അങ്ങോട്ട് ചെയ്ത്, അതായത് തൊട്ടയലത്തെ വീട്ടിലെ പിള്ളേരുടെ അവന്മാർ വീട്ടിൽ കയറി അങ്ങ് മേഞ്ഞെന്ന് പറഞ്ഞാൽ ആദ്യത്തെ വീഡിയോ നമ്മൾ കണ്ട് പുള്ളി എന്തിനെന്നെ അടിച്ചേന്നുള്ള രീതി സംസാരിക്കുകയൊക്കെ ചെയ്ത്. രണ്ടാമത്തെ വീഡിയോ വന്നപ്പോഴാണ് വോയിസ് ക്ലിപ്പൊക്കെ പുള്ളിയെ തന്നെ കേൾപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. പുള്ളി സമ്മതിച്ച് ഇത് എൻ്റെ വോയിസ് തന്നെയാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യണേ. അപ്പം ആദ്യം നമുക്ക് ആദ്യത്തെ ക്ലിപ്പ് നോക്കാം.
കേട്ടോ, ഇങ്ങോട്ട് ഇറങ്ങാ, പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനെ കാണിച്ചു തരാം.
കഴിഞ്ഞ
ആ, ഈ വോയിസ് എന്റെ തന്നെയല്ല, അന്നത്തിൽ മുഴുവണ്ട്.
ആ ഇതിന് മുഴുവുണ്ട്. നിങ്ങൾ പറയുന്ന സകലതുണ്ട്.
പോരാ, ഇത് മുഴുവൻ കേൾക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം.
ഇവിടെ സകല ചെക്കന്മാരെ കല്യാണം നോക്കണിച്ചാണ്.
ആ, മൊത്തത്തിൽ ചെന്നാണ്.
മൊത്തത്തില് ചെറുത്ത് മൊത്തത്തില്. ആ
കാര്യങ്ങൾ പറഞ്ഞു. ഓന്റെ ബാപ്പാരെ ചെങ്ങായിയാണെന്ന് വരെ പറഞ്ഞു. എന്നിട്ട് ഈ വർത്താനം പറയാൻ പാടുണ്ടോ?
ഇല്ല, പറയാൻ പാടണ്ട.
ഓൻ നാലാൾമേലെ വരല്ലേ അല്ലേ?
ചെറ്റത്തരല്ലേ പറഞ്ഞു, ചെറ്റത്തരല്ലേ പറഞ്ഞേ.
തന്നെ ഇരിക്കണ്ടില്ലേ?
അല്ലേ പറഞ്ഞല്ലേ പറഞ്ഞിട്ടില്ലേ?
ആ, പറഞ്ഞിട്ടില്ല. എടുക്ക വീഡിയോ പറഞ്ഞേ.
അതെ,
ഓൻ്റെ അപ്പൻ്റെ സുഹൃത്താണ്.
സുഹൃത്താണ് ഓ നാലാൽമ വരലുണ്ടെന്നും പറഞ്ഞിട്ടില്ല അവനോട്.
നിങ്ങൾ കള്ളുടിച്ച് നിങ്ങൾ കണ്ടിക്കണോ?
ഓൻ്റെ അപ്പ പറഞ്ഞില്ല.
മക്കള് വരണ പെങ്കെട്ടുകാർ ഓന്റെ പറഞ്ഞ ഓന്റെ ഇപ്പൊ ചന്നി സൊക്കടല്ലോ.
ഓൻ്റെ അപ്പ എന്നോട് പറഞ്ഞ
ഓന്റെ ഇപ്പൊ നിങ്ങളോട് എന്ത് പറഞ്ഞു ഞങ്ങൾ പറയണ്ടേ? ഈ വയസ്സാം കാലത്ത് ഓനോട് എന്ത് പറയാനാ?
ഇപ്പൊ പറഞ്ഞില്ല മോനെ, അത് കൊറേ കാലം മുമ്പാണ്. ഓൻ്റെ അപ്പ എപ്പോഴല്ലാണ്ട് പോയത്? ഓൻ്റെ അപ്പ എപ്പോഴല്ലേ?
ആ, ഓന്റെ ഇപ്പൊ തന്നെയാണ് പോയത്. ആ, കാരണവല് കൊണ്ടേക്കണ്.
അതിന്റെ മുമ്പ് പറഞ്ഞില്ലേ?
അത് ഞാൻ കഴിട്ടെ.
ആ, പിന്നെ മക്കളും തച്ചാട്ടിയതാ.
ഇവിടെ തമ്മ് തച്ചിക്കാണ് ഞങ്ങൾ അമ്മായിന് മക്കൾ തച്ചാട്ടി. നിങ്ങൾ ആരാ തച്ചാട്ടി നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞു പറഞ്ഞു വിളിച്ച് ഇജ്ജ് പറഞ്ഞു.
ഇജ്ജ് പറഞ്ഞിട്ടില്ല. ഞാൻ ആളെ കൊണ്ടുവരും.
ആയേ ഇജ്ജ് എന്താ ഇരിക്കണ്ടേ?
ഞാൻ കൊടന്ന ഇത് വലിയ പ്രശ്നമാവും.
ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തെളിവുണ്ട് എന്റെ കയ്യില്.
ഇത് ഞാൻ കൊടന്ന വലിയ പ്രശ്നമാവും. ഇത് ഇതിമ്മ നിക്കൂല. പിന്നെ കോലം ഇത് വേറെ കോലത്തിലേക്കാരോ. ഇത് എന്താ കരുതിയത്?
ഇതാ കണ്ട് എല്ലാരും കാണിടാ. ഇത് കാണി, എല്ലാരും കാണി, ഇത് കാണി.
സമ്മതിച്ചു ചെയ്തു. ആ വീഡിയോ തീരുണ്ട്.
ആ ഇതിലുണ്ട്.
ഓൻ തന്നെയാണ്.
ഓ സമ്മതിച്ചു, ഓ തന്നെ പറഞ്ഞതൊക്കെ.
നിങ്ങൾ നാട്ടുകാരൊക്കെ ഒന്ന് കണ്ടാളി.
ഇവിടെ സകല ആൾക്കും അയച്ചു കൊടുക്കും. ഞാൻ ഇത് എന്താ ഇരിക്കണ്ടേ?
ആ ഇടയ്ക്ക് ഗ്രൂപ്പിൽ ഇതിന് മുഴുവൻ നടക്കും.
ഓറ് ഇത് ഇവിടെ ഒഴിവാക്കുന്നുണ്ട്. അന്റെ മോറ് കാണണപ്പെടാ, മോറ് കാണണപ്പെടാ, മോറ് കാണണപ്പെടാ എനിക്ക്.
ആ, എന്റെ മോറനൊന്ന് കാണണം. ആ, അന്നെ തന്നെയാണ്.
അതിനെ മാറ്റിടാ. ഇവിടെ സകല തത്തും.
ആ
എത്ര പോക്ക ഞാൻ പലർക്കും പോച്ച് പേക്കുന്നത് ജനങ്ങള്.
ആ ആ അല്ല, ആ
ഏതുവാ?
അല്ലല്ല, ഇവിടെ ഞങ്ങൾ കറക്റ്റ് തെളിവുള്ളോണ്ട് ഞാൻ നിൽക്കേണ്ടത് ഇതിന്.
എന്താ പേടി?
കളവ് തെളിവുള്ളോടെ നിൽക്കേണ്ടത് ഇതിനൊക്കെ.
എന്താ പേടി? ആ, എന്താ എന്നെ തന്നെ സംസാരില്ല. ചേറ്റ പോർന്ന് എന്നെ വർത്താനം പറയേ,
ഇവിടെ എന്താ ഇരിക്കണ്ടേ?
മിറ്റത്തു തരണ കാണിച്ച് പോക്കില്ല.
എന്നെ വർത്താനം പറയേ.
അന്നെ കൊണ്ട് ഞാൻ മുളിപ്പിച്ചു. ഈ ആൾക്കാർക്കൊക്കെ ഇജ്ജ് മുടക്കിയ ആൾക്കാർക്കൊക്കെ ഞാൻ മുളിപ്പിച്ചരാ.
പൊളിക്കാ.
ഇന്റെ ആൾക്കാരനാണ് ഈ ബെർമാക്ക.
വിളിപ്പിച്ചാ ഞാന് ഇപ്പൊ കൊണ്ടുപോകണ്ടേ ഞാന്.
ആര്യ എനിക്ക് ഇന്റെ ആൾക്കാരന്നെയാണ്.
ഇവിടെ ഒന്ന് നിക്കാൻ കൈയെടുത്ത് പോയ മനുഷ്യന്മാരെ പോയത് ഇജ്ജ് മുടക്കിയതാണ്, വേറെ ആരുമില്ല.
ഇജ്ജ് മുടക്കി എന്നെ.
ഇതിപ്പം ഈ അങ്കിളിൻ്റെ ഭാഗത്തും തെറ്റാണെന്ന് വെച്ചോ. പക്ഷേ സംഭവം തിരിയും, ഉറപ്പായിട്ടും തിരിയും. ഇവർക്കെതിരെ വരത്തുള്ളൂ. കാരണം വീട്ടിൽ കയറി അടിച്ച് പ്രായം ചെന്നൊരു മനുഷ്യൻ. പിന്നെ വോയിസിൻ്റെ കാര്യം കാണിച്ചപ്പോൾ അയാൾ സമ്മതിക്കുകയും ചെയ്തു, അതെൻ്റെ വോയിസ് തന്നെയാണെന്ന്. ഇയാൾ വിശ്വാസത്തോടാണല്ലോ പെണ്ണെ വീട്ടുകാരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അവരത് ഇവരെ കേൾപ്പിക്കുകയും ചെയ്തു. അവർക്കെങ്ങനെങ്കിലും ഒഴിഞ്ഞാൽ മതിയല്ലോ ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഇവിടെ രണ്ടും കൂടെ കൂട്ടത്തല്ലുമായി.
പോരാത്തതിന് കളിക്ക് ഈ അങ്കിള് ഈ ചെക്കൻ്റെ അച്ഛൻ്റെ അടുത്ത കൂട്ടുകാരനും കൂടെ തൊട്ടയൽക്കാർ. അപ്പോൾ പിന്നെ കുരു പൊട്ടായിരിക്കുമോ? അതാണ് കയറി വീട്ടിൽ കയറി ഈ പരിപാടി കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പിന്നെ ഇത് സംഭവം കയറി വൈറലായി. വീഡിയോ മൊത്തം പോയതിനു ശേഷം ഇവർ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുത്തു. സ്റ്റേഷനിൽ പറഞ്ഞത് എനിക്കും പെൺമക്കളുണ്ട്, എനിക്കും പെൺമക്കളുണ്ട്, അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇതുപോലത്തെ സ്വഭാവമൊക്കെ ഉള്ളതാണെങ്കിൽ ഇവൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നുള്ള രീതിയിൽ അയാൾ അവിടെ പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ ഈ കേസ് തിരിയത്തില്ലേ? ഓക്കെ, ഇപ്പം പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ചെക്കൻ കയറി വീട്ടിൽ കയറി അടിക്കും ബഹളം എല്ലാം ഉണ്ടാക്കി ഇവന്മാരെല്ലാം കാണിച്ചു. ഇവൻ്റെ സ്വഭാവമാണ് ഇപ്പം ഈ പുറത്ത് വന്നിരിക്കുന്നത്. ഇത് വെച്ചിട്ട് ആൾക്കാർ സംസാരിക്കും, ആ ചുമ്മാ അല്ല ഇവൻ്റെ കല്യാണം മുടക്കിയത്, അവൻ ഈ തൊഴിലാണെങ്കിൽ ആ പെണ്ണ് രക്ഷപ്പെട്ടെന്നേ ആൾക്കാർ പറയത്തുള്ളൂ. ഇപ്പം അമ്മാവന് സപ്പോർട്ടായി റൂട്ട് പോകുന്ന രീതിയില്ലേ. ഞാൻ കണ്ടിട്ടുണ്ട് രണ്ട് ആൾക്കാരുടെ കമൻറ്റ് കണ്ടിട്ടുണ്ട്. ഒരു വീഡിയോയ്ക്കകത്ത് ചെറുക്കന് പോസിറ്റീവായിട്ട് സംസാരിക്കുന്നു, ഇപ്പുറത്തെ ആ പോലീസുകാരുടെ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞ് അവിടെ വെച്ച് കുറേ മീഡിയക്കാരൊക്കെ കുറേ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അതേ ആൾ തന്നെ ഇതിനകത്ത് വന്നിട്ട് ഇയാൾക്ക് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടുകയും ചെയ്യുന്നു. പറഞ്ഞു മനസ്സിലായേ? കമൻറ്റോളികൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം, അത് മൈൻഡ് ചെയ്യേണ്ട. സത്യം പറഞ്ഞാൽ ആൾക്കാർ എപ്പോൾ വേണമെങ്കിലും തിരിയാം. അദ്ദേഹം മീഡിയക്കാരോട് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
വീട്ടിൽ നിന്ന് സൗണ്ട് കേട്ടിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ആരോ പിടിച്ച് ഭാര്യ പിടിച്ച് അകത്തോട്ട് തള്ളിവിട്ടു. അപ്പോഴും ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് സംഗതി എന്താണെന്ന് കല്യാണം മുടക്കിയെന്ന് അവർ പറയുന്നത്. ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യം ശരിക്കും പറയണം, തുറന്ന് പറയണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു. അതിൽ എനിക്കുണ്ട് മക്കൾ, പെൺമക്കൾ. എനിക്ക് ഒരു പെണ്ണിൻ്റെ കാര്യമല്ലേ, അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ആ ഇന്ന കാര്യങ്ങളാണെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഈ കൊച്ചിനെ പറ്റിയൊന്നും ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
പ്രവാസിയായിരുന്ന കുട്ട്യാലി 2 വർഷം മുമ്പാണ് നാട്ടിലെത്തിയത്. ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ തങ്ങളെ പൊതുവഴിയിൽ വെച്ച് മർദ്ദിച്ചെന്നാരോപിച്ച് പ്രതികൾ നൽകിയ പരാതിയിൽ കുട്ട്യാലിയുടെ കുടുംബത്തിനെതിരെയും പോലീസ് കേസെടുത്തു. കൈരളി ന്യൂസ്, Malappuram.
ഇപ്പം കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇനിയിപ്പോൾ ഇവന്മാരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ പോലും, ഇദ്ദേഹം പറയുന്ന കള്ളമാണെങ്കിൽ പോലും ആര് വിശ്വസിക്കും? ആര് വിശ്വസിക്കും? ഇപ്പം തട്ടിച്ചിരും കൂടെ അങ്കിളിന് മേളിലായി. പിന്നെ കല്യാണം മുടക്കികളൊക്കെ കുറേ എണ്ണമുണ്ട്. നമ്മുടെ നാട്ടിലും പണ്ട് പോസ്റ്റർ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിലെയൊക്കെ, കുറേ മുടക്കികളുണ്ട്, ഇനി ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഒക്കെ തപ്പി നോക്കിയാൽ ഫേസ്ബുക്കിൽ കാണണം പഴയതൊക്കെ. നിൻ്റെയൊക്കെ കാല് എല്ലി ഒടിക്കുമെന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മുടക്കികളുണ്ട്, ഇങ്ങനെ കുറേ എണ്ണമുണ്ട് അമ്മാവന്മാർ. പറഞ്ഞിട്ടെന്താ കാര്യം, വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇനിയെങ്കിലും എന്താ പഴയ കാലമല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് എന്നിട്ടാണ് അവൻ ഇന്ന പോലെ, നമുക്കത് വേണ്ട. പിന്നെ പറയും അവൻ അത്ര കുടിക്കും, പിന്നെ വേറെ പരിപാടിയൊക്കെ ഉണ്ടോ, നമ്മളിതിലോട്ടൊന്നുമില്ല, ആ രീതി പറയും. അങ്ങനെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഒന്ന് കറക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന ടീംസ് ഉണ്ട്. എന്നിട്ട് ഒന്നും അറിയാതെ ഇപ്പുറത്ത് വന്നിട്ട് അയ്യോ മോൻ പോടാ പോട്ടടാ, നല്ലൊരു ബന്ധം വരും മോന്, മോൻ എന്താടാ ഒരു കുറവ്, നല്ല തണ്ടും തടിയില്ലേ, പിന്നെന്തോ വേണം നിനക്ക്, ഇത് പറയുകയും ചെയ്യും. അങ്ങനെ കുറേ ടീംസൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പഴയ കാലമൊന്നുമല്ല, വാട്സപ്പ് ഇപ്പോൾ തന്നെ അറിയാലോ, എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യുന്ന പരിപാടികളും എല്ലാം ഉണ്ട്, സോഷ്യൽ മീഡിയ. അപ്പം ഇതുപോലുള്ള വോയിസും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പാണ് കുരുപൊട്ടും ചെറുപ്പക്കാരുടെ. അവർ സ്റ്റേഷനിലോട്ടല്ല ആദ്യം പോകുന്നത്, വീട്ടിലായിരിക്കും ഇതുപോലൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും സത്യം എന്താണെന്ന് വെച്ചാൽ തെളിയട്ടെ. ഓക്കെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക എല്ലാവരും. Okay, love you all, bye.